Hi guys, good morning. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. അതോടൊപ്പം എനിക്കും ഇന്നൊരു ശുഭദിനമാകട്ടെ, അല്ലേ? ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ ഡോറൊക്കെ തുറന്നിട്ട് ഇങ്ങനെ വെളിയിലോട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പം ചെറിയ കാറ്റൊക്കെ വീശുന്നുണ്ട്. ഇപ്പോഴേ കാറ്റുള്ള ഒരു ക്ലൈമറ്റ് ആണല്ലോ അല്ലേ? അപ്പോഴ് ചെറിയ കാറ്റൊക്കെ വീശുന്നുണ്ട്. ചെറിയ ചെറിയ കിളികളും അണ്ണാനും ഒക്കെ ഇങ്ങനെ മരത്തിലൂടെയൊക്കെ ഇങ്ങനെ പാറി നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഇരുന്നുകൊണ്ട് ആ കാഴ്ചകളൊക്കെ കാണാം. അണ്ണാൻ്റെ കിളിയിലാ ശബ്ദം കേൾക്കാം. കിളികൾ ഒക്കെ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നത് എനിക്കിവിടെ ഇരുന്നാൽ കാണാം. ഇപ്പോഴും ഞാനിത് വീഡിയോ എടുക്കണമെങ്കിൽ ഞാനിത് പുറത്തോട്ട് ഇറങ്ങിയാലേ എനിക്കത് കാണിക്കാൻ പറ്റുകയുള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുന്നത് കൊണ്ട് ആ ഡോറിൻ്റെ ഹാഫ് പാർട്ട് മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ, എനിക്കറിയാമത്. പക്ഷേ ഇതൊക്കെ കാണിക്കുമ്പോഴിപ്പോൾ അതായത് ജസ്റ്റ് ഓപ്പോസിറ്റായിട്ടൊരു കടയുണ്ട്, അപ്പോൾ അവിടെയൊക്കെ ആൾക്കാരുണ്ട്. അപ്പോഴും ഞാൻ അതാണ് വെളിയിലോട്ട് ഇറങ്ങാതെ നിന്ന് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോഴും ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ ചിലപ്പോഴവർക്ക് കാണാൻ പറ്റും. അപ്പം ഞാനിവിടെ ഇരുന്ന് ഇത് പറയുകയാണ്. പുറത്തുള്ള സംഭവങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഞാൻ ഇപ്പം 1-2 ദിവസമായിട്ട് നിങ്ങളോട് അല്ലേ കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തു അല്ലേ. എൻ്റെ സ്കൂൾ ലൈഫിലുണ്ടായിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോഴും ഞാൻ ഇങ്ങനെ ആലോചിക്കുമ്പോൾ സ്കൂൾ ലൈഫിലൊക്കെ ആണെങ്കിൽ, അതായത് നമ്മുടെ ഓരോ സ്റ്റേജസിലും അല്ലേ, നമ്മൾ വളർന്നു വരുന്ന ഓരോ സ്റ്റേജസിലും നമുക്ക് ഓരോ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ. നല്ല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, ദുഃഖകരമായ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നല്ല അനുഭവങ്ങൾ ആരാണ് തന്നതെന്ന് നമുക്കറിയാം, ദുഃഖകരമായ അനുഭവങ്ങൾ ആരിൽ നിന്നാണ് ഉണ്ടായത് എന്നതൊക്കെ നമുക്ക് അറിയാം അല്ലേ. ഇപ്പം നമ്മൾ ഇങ്ങനെ ഓരോ സ്റ്റേജസും കഴിഞ്ഞ് പോകുമ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങൾ ഫേസ് ചെയ്യും അല്ലേ. അപ്പം ഓരോ കാര്യങ്ങൾ ഫേസ് ചെയ്യും എന്ന് പറയുമ്പോൾ അതിനകത്ത് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്. അപ്പം സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ആരാണ് സമ്മാനിച്ചത്, ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആരിൽ നിന്നാണ് ഉണ്ടായത്, നമ്മൾ എന്തൊക്കെയാണ് അനുഭവിച്ചത് എന്നൊക്കെ അത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും അല്ലേ. നമ്മൾ ആരോട് എങ്ങനെയൊക്കെ പിന്നെ സന്തോഷകരമായിട്ട് സംസാരിച്ചാലും എപ്പോഴും ചിരിച്ചുകൊണ്ട് നടന്നാലും അല്ലേ, നമ്മുടെ മനസ്സിലുള്ള ദുഃഖങ്ങൾ മനസ്സിൽ തന്നെ ഒളിപ്പിച്ചുകൊണ്ട് പുറമേ നല്ല സന്തോഷത്തിൽ നമ്മൾ ജീവിച്ചാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഓരോ അനുഭവങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും അല്ലേ. നമ്മളിതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചുകൊണ്ടാണ് നമ്മൾ തുടർന്നുള്ള ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ അത് നമ്മുടെ മനസ്സിൽ കാണും അല്ലേ. എൻ്റെ മനസ്സിൽ അങ്ങനെയാണ്, എൻ്റെ കാര്യം അങ്ങനെയാണ്, എന്നാൽ ഒട്ടുമിക്കവർക്കും അങ്ങനെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ നമ്മൾ എന്നാലും നമ്മൾ ചിരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു, മുന്നോട്ട് പോയേ മതിയാകൂ അല്ലേ. നമ്മൾ കാലിടറി വീഴാതെ അല്ലേ, നമ്മൾ കാലിടറി വീഴാതെ നമ്മൾ മുന്നോട്ട് നീങ്ങിയേ പറ്റുകയുള്ളൂ അല്ലേ. അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും അല്ലേ. ഏത് പ്രതിസന്ധിയും നമ്മൾ തരണം ചെയ്യാൻ നമ്മൾ ഇതെല്ലാം ഓർത്ത് ഒരിടത്തിരുന്ന് കരഞ്ഞുകൊണ്ട് നമ്മൾ ഇതിനെയെല്ലാം ധൈര്യപൂർവ്വം നമുക്ക് ഫേസ് ചെയ്യാനായിട്ട് പറ്റുകയില്ല അല്ലേ. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ദുഃഖകരമായിട്ടുള്ള വിഷമങ്ങൾ കാണും. പക്ഷേ ഇവയെല്ലാം അതിജീവിക്കാനുള്ള ഒരു ശക്തി അല്ലേ, ഒരു ധൈര്യം അത് നമുക്ക് വേണം അല്ലേ. അത് നമുക്ക് ആരിൽ നിന്നാണ് കിട്ടുന്നത്? അത് നമുക്ക് ദൈവത്തിൽ നിന്നാണ് കിട്ടുന്നത് അല്ലേ. ഞാനങ്ങനെയാണ് വിശ്വസിക്കുന്നത് അല്ലേ. നമുക്ക് ദൈവം എന്ന അദൃശ്യ ശക്തിയുടെ ആ ഒരു കരുതലുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല വിഷമഘട്ടങ്ങളിലും നമുക്ക് പിടിച്ചു നിൽക്കാനേ പറ്റുകയുള്ളൂ അല്ലേ. എൻ്റെ ജീവിതത്തിലെ പല വിഷമകരമായ ഘട്ടങ്ങളിലും എനിക്ക് പിടിച്ചു നിൽക്കാൻ ശക്തി ഈ ഉണ്ടായത് ആ അദൃശ്യ ശക്തിയിൽ നിന്നുള്ള ആ ഒരു പ്രൊട്ടക്ഷൻ, സംരക്ഷണം കൊണ്ടാണ്. അല്ലെങ്കിൽ ഞാനും ഒരിക്കലും ഇവിടെ കാണില്ലായിരുന്നു. അതായത് എനിക്കത് നല്ല ഉറപ്പുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഓരോ വിഷമങ്ങളുണ്ടായപ്പോഴും അത് എന്നെ വീഴ്ത്താതെ എന്നെ താങ്ങി കൊണ്ട് നടന്ന ഒരു ശക്തിയുണ്ട് എനിക്ക്. അതായത് എന്തൊക്കെ വിഷമങ്ങളുണ്ടായാലും അതിൽ ഞാൻ അടിമപ്പെട്ട് വിഷമപ്പെട്ട് പോയാലും ഞാൻ ഒരിക്കലും തളർന്നു വീഴാതെ എന്നെ വീണ്ടും കൈപിടിച്ച് നടത്തിക്കൊണ്ട് പോയ ഏതോ ഒരു അദൃശ്യ ശക്തി, അതാണല്ലോ ദൈവം എന്ന് പറയുന്നത്. ഏതോ ഒരു അദൃശ്യ ശക്തി എന്ന് പറയുമ്പോൾ അത് ദൈവമാണല്ലേ. ആ ദൈവത്തിൻ്റെ കരുതൽ കൊണ്ടാണ് നമ്മളെപ്പോലെ ഓരോരുത്തരും ഇങ്ങനെ ഓരോ പ്രതിസന്ധികളെയും ഓരോ വിഷമങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുന്നേറുന്നത് അല്ലേ. ഇപ്പോഴേ നമ്മുടെ ജീവിതത്തിലെ സന്തോഷകരമായ അനുഭവങ്ങൾ തന്ന വ്യക്തികളെക്കുറിച്ച് ആലോചിക്കുമ്പോഴും നമുക്ക് സന്തോഷമാണ് ഉണ്ടാകുന്നത്. പക്ഷേ നമുക്ക് ദുഃഖകരമായ അനുഭവങ്ങൾ ഓരോ വ്യക്തികളിൽ നിന്നും അല്ലേ നമുക്ക് എവിടെ നിന്നെല്ലാം കിട്ടിയിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം നമ്മൾ ആലോചിക്കും, ആ വ്യക്തികളെ നമ്മൾ ആലോചിക്കും. നമുക്ക് ഏതൊക്കെ വ്യക്തിയിൽ നിന്നാണോ വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നത് ആ വ്യക്തികളെക്കുറിച്ച് നമ്മൾ ആലോചിക്കും അല്ലേ.
അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ഒരു വിങ്ങലുണ്ടായിരിക്കും. പക്ഷേ അങ്ങനെ നമ്മൾ വിങ്ങൽ അനുഭവപ്പെട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ പതുങ്ങിയിരുന്നുകൊണ്ട് മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല അല്ലേ? അപ്പോഴും നമ്മൾ ഉയർത്തെഴുന്നേൽക്കണം അല്ലേ? ഉയർത്തെഴുന്നേൽക്കണം എന്നുദ്ദേശിച്ചത് നമ്മളിതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ പിന്നെയും നടന്ന് നടന്ന് നമ്മൾ കയറണം അല്ലേ? എന്നാലേ നമുക്ക് ജീവിക്കാനേ പറ്റുകയുള്ളൂ, അങ്ങനെയല്ലേ? അപ്പോഴും ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ സ്കൂൾ ലൈഫ് മുതൽ എനിക്ക് ഓരോരോ ഘട്ടങ്ങൾ ഞാൻ കടന്നു പോയിട്ടുണ്ട്. എല്ലാവർക്കും അതുപോലെയൊക്കെ തന്നെയാണ്. എല്ലാവരും ആലോചിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഓരോരോ സ്റ്റേജസ് ഉണ്ട് അല്ലേ? അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് സന്തോഷകരമായിട്ടുള്ള ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, ദുഃഖകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇല്ലേ? പക്ഷേ സന്തോഷകരമായ അനുഭവങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴും നമുക്ക് പിന്നെയും ഉള്ള ഒരു നല്ല ഒരു എൻകറേജ്മെൻറ്റ്, ഒരു പ്രോത്സാഹനം, ഇനിയും ജീവിതത്തിൽ മുന്നേറണം എന്നൊരു പ്രോത്സാഹനമാണ് നമുക്ക് എവിടെ നിന്നോ കിട്ടുന്നത്. പക്ഷേ വിഷമകരമായ അനുഭവങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോഴും നമ്മൾ അതിലങ്ങ് അടിമപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത് അല്ലേ? നമ്മൾ വിഷമങ്ങൾ നമ്മൾ ചിന്തിക്കും തോറും, നമ്മുടെ വിഷമങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും തോറും നമ്മൾ വീണ്ടും ബാക്കിലോട്ട് പോകുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ വിഷമങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മൾ സ്നേഹിച്ചവർ നമ്മളെ നമുക്കെതിരെ ഓരോന്ന് കാണിച്ചിട്ടുണ്ടാവാം അല്ലേ? നമ്മൾ സ്നേഹിക്കുന്നവർ അല്ലേ പല രീതിയിൽ നമ്മളെ വിഷമിപ്പിച്ചിട്ടുണ്ടാകാം. പിന്നെ നമുക്കെല്ലാമായിരുന്നവർ നമ്മളെ വിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോയിട്ടുണ്ടാകാം ഇല്ലേ? നമുക്കെല്ലാമായിരുന്നവർ നമ്മളെ വിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോയിട്ടുണ്ടാകാം. നമ്മളെയും അത്രയും കരുതലോടെ നോക്കിയിരുന്നവർ ഇല്ലേ? അവരൊക്കെ ഈ ഭൂമിയിൽ നിന്ന് വിട്ടകന്ന് പോകുമ്പോഴും നമുക്ക് അത് താങ്ങാൻ പറ്റത്തില്ല അല്ലേ? നമുക്കത് താങ്ങാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും നമ്മളെ ആ പിടിച്ച് നിർത്തുന്നുണ്ടല്ലോ, ആ ഒരു ശക്തിയാണ് ഞാൻ പറഞ്ഞ അദൃശ്യ ശക്തി എന്ന് പറഞ്ഞ ആ ദൈവം എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ് മിക്കവാറും എല്ലാവരുടെയും വിശ്വാസം ഇല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ രീതിയിലൊന്നും അല്ലായിരുന്നെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാനേ പറ്റില്ലായിരുന്നു. ആ അദൃശ്യ ശക്തിയുടെ കരുതലില്ലായിരുന്നെങ്കിൽ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയില്ലായിരുന്നു ഇല്ലേ? അപ്പോഴും നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് പ്രതിസന്ധികളെയും വിഷമങ്ങളെയും അല്ലേ ബുദ്ധിമുട്ടുകളെയും ഒക്കെ നമ്മൾ തരണം ചെയ്യണം അല്ലേ? നമ്മൾ മനുഷ്യരാണ്. നമുക്ക് ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും, വിഷമങ്ങളുണ്ടാകും, ദാരിദ്ര്യം അനുഭവപ്പെടും അല്ലേ? ചിലപ്പോൾ ചില കാര്യങ്ങളിൽ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളിൽ സമൂഹം നമ്മളെ കുറ്റപ്പെടുത്തും അല്ലേ? ചിലപ്പോൾ നമ്മൾ മനസ്സോ കൊണ്ടോ വാക്കു കൊണ്ടോ ചെയ്യാത്ത കാര്യങ്ങളായിരിക്കും സമൂഹം നമ്മളെ അത് പറഞ്ഞ് കുറ്റപ്പെടുത്തുമായിരിക്കും അല്ലേ? ഇതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിവുകൾ വളരെ വലുതായിരിക്കും അല്ലേ? പക്ഷേ ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മൾ മുന്നേറണം. ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കരുത്തുറ്റ മനസ്സോടെ നമ്മൾ മുന്നേറിയാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയം കണ്ടെത്താനാകൂ അല്ലേ? ഈ പറയുന്ന ഞാനും ഇപ്പം എൻ്റെ ജീവിതത്തിൽ വിഷമങ്ങളുണ്ടാകുമ്പോഴും ഞാൻ പതറിപ്പോയിട്ടുണ്ട്. ഞാൻ പതറിപ്പോയിട്ടുണ്ടെങ്കിലും ഒരിക്കലും ഞാൻ വീണിട്ടില്ല. അതായത് ആ വീഴാതെ എന്നെ കാത്തു നിർത്തിയ അദൃശ്യ ശക്തിയാണ് ഞാനിവിടെ ദൈവം എന്ന് പറയുന്നത്. വീഴാതെ എന്നെ കാത്തു നിർത്തിയ അദൃശ്യ ശക്തി. എൻ്റെ പല ഘട്ടങ്ങളിലും, എൻ്റെ ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും ഞാൻ വീണു പോകും എന്ന് വിചാരിച്ചപ്പോഴും എന്നെ താങ്ങി നിർത്തി എനിക്ക് മനക്കരുത്ത് നൽകി എന്നെ കൈപിടിച്ച് നിർത്തിയ ഒരേ ഒരു ശക്തി എന്ന് പറയുന്നത് ദൈവമാണ്. അതെനിക്ക് നല്ല വിശ്വാസമുണ്ട്. ആ ഒരു ദൈവത്തിലൂടെയാണ് എനിക്ക് ഇപ്പോഴും നല്ല വിശ്വാസവും ആ ജീവിതത്തിൽ മുന്നേറുവാനുള്ള, ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യവുമൊക്കെ ആ ദൈവത്തിൽ നിന്നാണ് എനിക്ക് കിട്ടുന്നത് അല്ലേ? എല്ലാവർക്കും അങ്ങനെയാണ് അല്ലേ? ഇപ്പം നമുക്ക് വിഷമകരമായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ ദൈവമെന്ന ശക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദൈവം നമ്മുടെ കൂടെയുണ്ട് അല്ലേ എന്ന ഒരു പ്രചോദനമാണ് നമുക്ക് ലഭിക്കുന്നത് അല്ലേ? അപ്പോഴും നമ്മൾ മനുഷ്യരാണ് അല്ലേ? മനുഷ്യരാണ്, മൃഗങ്ങൾക്കുമുണ്ട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അല്ലേ? മൃഗങ്ങൾക്കുമില്ലേ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ? ഇപ്പോഴും മനുഷ്യരാൽ ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വരുന്ന മൃഗങ്ങളില്ലേ? അവരും ഈ ഭൂമിയിലേക്ക് ജീവിക്കാനായിട്ട് വിധിക്കപ്പെട്ടവരാണ്. പക്ഷെ അവരും എന്തെല്ലാം വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് അവരും ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ? ഞാൻ ആലോചിക്കും, ഞാനിങ്ങനെ ഈ സ്ട്രീറ്റിലൊക്കെ കിടക്കുന്ന ആ പട്ടികളും പൂച്ചകളെയൊക്കെ കാണുമ്പോഴും ഞാനിങ്ങനെ ആലോചിക്കും, അയ്യോ ആ പട്ടികൾ എന്ത് കുറ്റം ചെയ്തിട്ടാണ് ഇത്രയേറെ വിഷമങ്ങൾ അനുഭവിക്കുന്നത്? ഇത്രയേറെ വിഷമങ്ങളെന്ന് പറഞ്ഞാൽ അതിന് ആഹാരമില്ല, അത് വഴി കിടക്കുന്ന വേസ്റ്റ് കഴിക്കുന്നു, എന്നിട്ട് മറ്റുള്ള മനുഷ്യരതിനെ ഉപദ്രവിക്കുന്നു അല്ലേ? പക്ഷേ ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ കൂട്ടത്തോടെയുള്ള തെരുവ് നായ്ക്കളുടെ ആക്രമണം ഒക്കെ ഉണ്ട്. ഞാൻ അത് സൈഡിലോട്ട് മാറ്റി നിർത്തിയിട്ട് ഞാൻ അല്ലാതെ ഈ കാര്യം ഒന്ന് ചർച്ച ചെയ്യുകയാണ്. അതായത് നമ്മളെപ്പോലെ തന്നെ ഈ ഭൂമിയിലേക്ക് ജീവിക്കാൻ വിധിക്കപ്പെട്ട പക്ഷി മൃഗാദികളില്ലേ, അവരും എന്തെല്ലാമാണ് ഈ ഭൂമിയിൽ വിഷമതകൾ അനുഭവിക്കുന്നത്. നമുക്കാണെങ്കിൽ ഇത് ആരോടെങ്കിലുമൊക്കെ ഈ വിഷമതകൾ ഷെയർ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പക്ഷി മൃഗാദികൾക്കൊക്കെ അവരുടെ വിഷമങ്ങൾ ആരോടും ഷെയർ ചെയ്യാൻ പറ്റില്ല. നമുക്കാണെങ്കിൽ ഫുഡില്ലെങ്കിൽ ആരോടെങ്കിലും ഇത്തിരി ആഹാരം തരുമോ, ഇത്തിരി വെള്ളം തരുമോ എന്ന് ചോദിക്കാനുള്ള ഒരു ശേഷിയെങ്കിലും ദൈവം നമുക്ക് തന്നിട്ടുണ്ടല്ലേ? ഇതുപോലുമില്ലാതെ പക്ഷി മൃഗാദികൾ ഇവിടെ ജീവിക്കാൻ വിധിക്കപ്പെട്ടു എന്നുള്ള ആ ഒരു ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്നതുകൊണ്ട് മാത്രം ഇവിടെ ജീവിച്ചു പോകുന്ന പക്ഷി മൃഗാദികളുണ്ടല്ലേ? പിന്നെ ആഹാരത്തിന് വേണ്ടി തെരുവുകളിൽ നിന്നും വേസ്റ്റൊക്കെ കഴിക്കുന്ന മൃഗങ്ങളെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ അല്ലേ? അപ്പോഴും അവരെന്ത് സഹിച്ചാണ് അങ്ങനെ ജീവിക്കുന്നത് അല്ലേ? അവർക്കും ആ ഒരു സഹിക്കാനുള്ള ആ ഒരു ശക്തി, ഏതോ ഒരു അദൃശ്യ ശക്തിയല്ലേ അവരെ താങ്ങി നിർത്തുന്നത് അല്ലേ? അപ്പോഴും മനുഷ്യരായി നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടായാൽ തന്നെ അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനുള്ള ഒരു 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 കാര്യമെങ്കിലും ദൈവം നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? നമുക്കത് മറ്റുള്ളവരോട് ഷെയർ ചെയ്ത് നമ്മുടെ മനസ്സിൽ ഭാരം കുറയ്ക്കുവാനുള്ള ആ ഒരു രീതി അത് നമുക്ക് ദൈവം തന്നിട്ടുണ്ട് അല്ലേ? പക്ഷേ പക്ഷി മൃഗാദികൾക്കോ അതില്ല അല്ലേ? അവർക്ക് അവരോട് ആരെങ്കിലും ക്രൂരത കാണിക്കുവാണെങ്കിൽ അത് മിണ്ടാതെ അവർക്ക് സഹിക്കുകയേ നിവർത്തിയുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എന്തെങ്കിലും വിഷമതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകും, ഉണ്ടാകാതിരിക്കില്ല, ഉണ്ടാകും, അതുറപ്പാണ് ഇല്ലേ? പക്ഷേ അത് നമ്മളെ ധൈര്യപൂർവ്വം മുന്നോട്ട് നയിക്കാനുള്ള ഒരു ചവിട്ടുപടിയാകണം. പക്ഷേ ചില വിഷമങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ മാനസികമായിട്ടാകെ തകർന്നു പോകും. ആ വിഷമങ്ങൾ നമ്മളെ അങ്ങ് ഭരിക്കും, അത് ശരിയാണ്. പക്ഷേ അതിൽ നിന്ന് നമ്മൾ ഉയർത്തെഴുന്നേൽക്കണം. അവിടെയാണ് നമ്മളുടെ വിജയം അല്ലേ? ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനങ്ങ് അടിമപ്പെട്ടു പോകും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ വാശിയോടെ ഉയർത്തെഴുന്നേറ്റ് നമ്മൾ മുന്നോട്ടുള്ള ജീവിതത്തെ നല്ല പ്രകാശം എന്ന നിലയിൽ നമ്മൾ കാണണം. എന്നിട്ട് നമ്മൾ നമുക്ക് വിധിക്കപ്പെട്ട ഈ ജീവിതം നമ്മളിവിടെ ജീവിച്ച് തീർക്കണം. ഞാൻ ഇതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. ഇത് എല്ലാവർക്കും ഇങ്ങനെയൊക്കെയല്ലേ മനസ്സിൽ ഓരോരോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ, വിഷമതകൾ വരുമ്പോൾ ചിലർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഓരോരോ കാര്യങ്ങളിലേക്ക്, തെറ്റായ കാര്യങ്ങളിലേക്ക് പോകുന്ന ആൾക്കാരുണ്ടല്ലേ. അപ്പം തെറ്റായ കാര്യങ്ങളിലേക്ക് പോകുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല, അത് നമ്മളെ വീണ്ടും വീണ്ടും അധപതനത്തിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ അല്ലേ. അതേസമയം നമ്മളെ നല്ല കാര്യത്തിലേക്ക് കൊണ്ടുപോകുന്ന പ്രവൃത്തികളിൽ നമ്മൾ ഏർപ്പെടണം. അപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നല്ല ഉയർച്ചയും ഉണ്ടാകും അല്ലേ. നമുക്ക് വന്നു ചേർന്നിട്ടുള്ള വിഷമതകളെ നമ്മൾ മറികടന്നുകൊണ്ട് ഒരു പുത്തൻ ജീവിതത്തെ നമുക്ക് സ്വന്തമാക്കാനും കഴിയും. അപ്പോഴും ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ ഫൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thank you, bye.